അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതാ, കുല്ലു ഖതീഅത്തിൻ, അവന്റെ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല പാപങ്ങളും ആ കഴുകലിലൂടെ ആ വെള്ളം ഉറ്റിത്തീരുമ്പോ ഔ മഅ ആഖിറു ഖത്രിൽ മാ, അവസാനത്തെ തുള്ളി വെള്ളവും അവന്റെ ശരീരത്തിൽ നിന്ന് മുഖത്ത് നിന്ന് ഉറ്റി വീഴുമ്പോൾ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടാവും, അത് കഴുകിക്കളഞ്ഞിട്ടുണ്ടാകും. അവന്റെ പാപങ്ങളെല്ലാം ആ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം അവന്റെ കുറ്റത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. ഫഇദാ ഗസല യദൈഹി, നിങ്ങൾ ആരെങ്കിലും കൈ കഴുകി എന്ന് വിചാരിക്കുക, ഖറജ മിൻ യദൈഹി കുല്ല ഖതീഅത്തിൻ ബിതശ്ശിതിഹാ, നിങ്ങൾ കൈ കഴുകുമ്പോ ആ കൈയിലൂടെ നിങ്ങൾ ചെയ്ത സകല പാപങ്ങളും ആ ഒലുവോടുകൂടി കയ്യിലൂടെ ഒലിച്ചു പോകുന്ന വെള്ളത്തോടൊപ്പം കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ പടച്ച റബ്ബ് ഒഴുക്കിക്കളയും. ഔ മഅ ആഖിറു ഖത്രിൽ മാഇ, അവസാനത്തെ വെള്ളത്തുള്ളിയും കയ്യിൽ നിന്ന് ഒഴുകിപ്പോകുമ്പോ നിങ്ങളുടെ ഓരോ പാപങ്ങളും കൈകൊണ്ട് ചെയ്ത ഓരോ പാപങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ടാകും. ഫഇദാ ഗസല റിജ്ലൈഹി, നിങ്ങൾ കാല് കഴുകി എന്ന് വിചാരിക്കുക, ഖറജ്തു കുല്ല ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാഇ ഔ മഅ ആഖിറിൽ ഖതാ, നിങ്ങളുടെ കാലുകളിൽ നിന്ന് വീഴുന്ന ഓരോ വെള്ളത്തുള്ളിക്കനുസരിച്ചും നിങ്ങളുടെ പാപം അള്ള പൊറുത്തിട്ടുണ്ടാവും. ഏത് പാപം? ആ കാലുകൊണ്ട് നിങ്ങൾ ചെയ്ത പാപം, ആ കാലുകൊണ്ട് നിങ്ങൾ നടന്ന് ചെയ്ത പാപം, ആ കാലുകൊണ്ട് നിങ്ങൾ പോയി ചെയ്ത പാപം, ആ പാപങ്ങൾ ഓരോന്നും ആ വെള്ളത്തുള്ളി കൊണ്ട് പടച്ച റബ്ബ് കഴുകിക്കളഞ്ഞിട്ടുണ്ടാകും. എന്നിട്ട് തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഹത്താ യഖ്റുജു നഖിയ്യം മിനദ്ദുനൂബി, ആ വുളുവോട് കൂടി തന്നെ അവന്റെ ഒരുപാട് പാപങ്ങൾ അവന്റെ ശരീരത്തിൽ നിന്നും ശുദ്ധിയായിട്ടുണ്ടാകും. ഇതാണ് ഒരു ഒളു കൊണ്ടുണ്ടാകുന്ന, കാണുമ്പം കേൾക്കുമ്പോ നമ്മൾ ചെയ്യുമ്പം ചെറുതാണെങ്കിലും അതിന്റെ മനസ്സറിഞ്ഞ് ആ ഒളു എടുക്കുമ്പോ ഒരു വിശ്വാസിക്ക് കിട്ടുന്നത് എന്താ? മുഖം കഴുകുമ്പോ കണ്ണുകൊണ്ട് ചെയ്ത പാപങ്ങൾ കഴുകിക്കളഞ്ഞു, കൈകൾ കഴുകുമ്പോ കൈകൊണ്ട് ചെയ്ത കുറ്റങ്ങൾ അള്ള കഴുകിക്കളഞ്ഞു, കാല് കഴുകുമ്പോ കാലുകൊണ്ട് ചെയ്ത പാപങ്ങൾ അല്ലാഹു തആല കഴുകിക്കളയും. ആ ഒരൊറ്റ ഒളു കൊണ്ട് തന്നെ പരലോകത്തൊട്ടേറെ പ്രതിഫലത്തിനും നന്മക്കും അള്ളാഹു അവനെ കാരണക്കാരനാക്കും എന്ന് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മൾ ഒളുവിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാലഘട്ടമാണിപ്പോ. കുറ്റപ്പെടുത്തുകയാണ്, നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണ്, പ്രസംഗിക്കുന്നവരൊക്കെ എല്ലാം ക്ലിയറായവർ എന്ന അർത്ഥത്തിലല്ല. ഒതു എടുക്കലൊക്കെ ആർക്കോ വേണ്ടിയിട്ടാ. ഒതു എടുക്കാൻ ചെല്ലുന്ന സമയത്ത് പോലും കൈ ഹൗദിലേക്ക് ഇടുമ്പോ തിരുദൂതൻ പഠിപ്പിച്ചു, പുറത്തേക്ക് വെച്ച് മൂന്ന് തവണ നിങ്ങളങ്ങ് കഴുകിക്കളയണം. ആ കൈ മറ്റു പല ഭാഗത്തും സ്പർശിച്ചിട്ടുണ്ടാകും. ഓട്ടോയിൽ കയറിയിട്ടാ വരുന്നത്, പിടി പിടിച്ചപ്പോ തൊട്ടു മുൻപ് കയറിയ കുട്ടിയുടെ വായ്ത്താലയും മൂക്കൊലിപ്പും ഒരുപക്ഷെ അവിടെ പറ്റിയിട്ടുണ്ടാകും. അതുകൊണ്ട് മുഅ്മിനെ പുറത്തേക്ക് കൈവച്ച് കഴുകിക്കോ. ഇനി അതല്ല, നിങ്ങൾ ഒതുവെടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അള്ളാഹുവിൽ ബിസ്മി ചൊല്ലി തുടങ്ങിക്കോ. എന്നിട്ട് വൃത്തിയായി അള്ളാന്റെ മുൻപിൽ നിൽക്കാൻ പോകുന്നു എന്ന മനസ്സോടെ നിഷ്കളങ്കമായ ആത്മാർത്ഥതയുള്ള മനസ്സിന്റെയും ശരീരത്തിന്റെയും ഉടമയായി നിങ്ങൾ അള്ളാന്റെ മുൻപിലേക്ക് ചെല്ലണം എന്നൊക്കെയാ ഇസ്ലാമിന്റെ മര്യാദ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒതു ഉണ്ടോന്ന് ചോദിച്ചാൽ ഒതു ഉണ്ടാകും. ഇനി ഒതു ഇല്ലാന്ന് ഉറപ്പ് വന്നാൽ പോലും ഒരു യക്കീനുമൽ ഒതു ഉണ്ട് നമ്മൾ അങ്ങോട്ട് ഉറപ്പിക്കും. നേരത്തെ ളുഹുറിന് ഒതു എടുത്തതാ, അസറിന്റെ ഇടയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടൊന്നുമില്ല, കുറച്ചൊന്ന് പള്ളി കിടന്നപ്പോ ഒന്ന് കണ്ണ് തിരിഞ്ഞുപോയി, അല്ലെങ്കിൽ ഒന്ന് കണ്ണങ്ങ് ഉറങ്ങിപ്പോയി, അത്രേ ഉള്ളൂ, ഇനിയിപ്പൊ ചെന്ന് ഒതു എടുക്കൊന്നും വേണ്ടല്ലോ, വേഗം അങ്ങ് നിസ്കരിച്ചേക്കട്ടെ എന്ന് കരുതുന്ന അത്ര നിസ്സാരമല്ല ഒതു. ലാ സ്വലാത്ത ലിമല്ലാ വുളൂ അലഹു, വുളൂ ഇല്ലാത്തവന് നിസ്കാരമല്ല എന്നാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ആ ഒതു എടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും അതിന്റെ ഓരോ ചിന്തകളോടെയും അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതോടൊപ്പം ലോകത്തിന്റെ തിരുദൂതൻ മറ്റൊരു ഭാഗത്ത് ഓർമ്മപ്പെടുത്തി, അലാ അദുല്ലുക്കും അലാമാ യംഹുല്ലാഹ ബിഹൽ ഹതായ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു കളയുകയും വയർഫഉ ബിഹി ദറജാത്ത്, അള്ളാന്റെ അരികിൽ വമ്പിച്ച സ്ഥാനം നിങ്ങൾക്ക് തരികയും ചെയ്യുന്ന ഒരു കാര്യത്തെ തൊട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? സഹാബാക്കൾ ഉറക്കെ പറഞ്ഞു, ബലാ ബലാ യാ റസൂലല്ലാ, പറി റസൂലേ, ഞങ്ങൾ എന്ത് ചെയ്താലാ അള്ളാന്റെ അരികിൽ ഞങ്ങളൊന്ന് ഉയരത്തിലെത്തുക, ഒരു പ്രശംസക്ക് കാരണമായി തീരുക? തിരുദൂതൻ പഠിപ്പിച്ചു, ഇസ്ബാഗുൽ വുളൂഇ അലാ മകാരിഹി, വെറുക്കപ്പെട്ട സമയത്ത് നിങ്ങൾ ഒതു കൃത്യമായിട്ടെടുക്കുന്നവരായിരിക്കും. വെറുക്കപ്പെട്ട സമയത്ത് ഒതു കൃത്യമായിട്ടെടുക്കുന്നവരായിരിക്കും. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം? ഇപ്പം ഒതു എടുക്കാൻ ആർക്കും വലിയ പ്രയാസമൊന്നുമില്ല, ചൂടാണ്. അതുകൊണ്ട് തന്നെ നേരം വെളുത്താലും അഞ്ചര മണിക്ക് അഞ്ചേ മുക്കാൽ മണിക്കൊക്കെയാണ് പള്ളിയിൽ ബാങ്കും കാമത്തും. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊന്നും വലിയ പ്രയാസങ്ങളില്ല. എന്നാൽ പ്രയാസങ്ങളുള്ള ഒരു കാലഘട്ടം വരും. അതോടൊപ്പം തന്നെ രണ്ടർത്ഥത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം, രണ്ട് ഒരു പക്ഷേ ചെറിയ ചെറിയ അസുഖങ്ങളെ ഉണ്ടാകൂ. ഒരു വെള്ളം അത്ര പ്രയാസമുള്ളതൊന്നുമല്ല, എന്നാലും ചില ആളുകൾക്ക് വെള്ളം എടുത്ത് ഒതു എടുക്കാൻ മടിയായിരിക്കും. ഒരു വെറുപ്പ് ഒതു എടുക്കാൻ വെള്ളം ഉപയോഗിക്കുക എന്നുള്ളത് ഏത് നിസ്സാര കാര്യത്തിനും തയമം മതി എന്ന ഒരു തെറ്റായ ധാരണ, ഒരു ലാഘവത്വത്തോടു കൂടി ഒതുവിനെ കാണുക, അതല്ല അള്ളാന്റെ ഏറ്റവും വലിയ തൃപ്തിക്കും അള്ളാന്റെ അരികിൽ സ്ഥാനവും കിട്ടാനുള്ള ഒരു മാർഗം. വുളു ഏതവസരത്തിലും എത്ര വെറുപ്പുള്ള സമയത്തും കൃത്യമായി വുളു പരിപൂർണമായി ചെയ്യുക എന്നുള്ളതാ. അതിന്റെ പൂർണ്ണത അവസാനം കാലു കഴുകി അള്ളാനോട് പ്രാർത്ഥിച്ച് അവൻ അള്ളാന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ടാകും. അതാ വിശ്വാസിന്റെ ലക്ഷണം. ഒതു എടുത്ത് തപ്പിപ്പടഞ്ഞ് തിരക്ക് പിടിച്ച് ഓടുകയല്ല, ഒതു എടുത്തും പള്ളിക്ക് കയറുന്നതിന് മുൻപ് അള്ളാനോട് പറഞ്ഞിട്ടുണ്ടാകും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക് എന്ന രീതിയിൽ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തതഹിരീൻ എന്ന മനസ്സോടുകൂടി ഓൻ അത് സ്ഥാപിച്ചിട്ടുണ്ടാകും. എന്റെ വുളു മോശമായിട്ടില്ല, വൃത്തികേടായിട്ടില്ല എന്ന ഉറപ്പോടുകൂടി. വീണ്ടും തിരുദൂതനോട് ചോദിച്ചു, നബിയെ പിന്നെ എന്താ? വകസ്റത്തുൽ ഖുത്താ ഇലൽ മസാജിദി, പള്ളിയിലേക്കുള്ള കാലടികൾ വർദ്ധിപ്പിക്കുക, പള്ളിയിലേക്കുള്ള കാലടികൾ വർദ്ധിപ്പിക്കുക. അഥവാ പള്ളിയിലേക്ക് എളുപ്പത്തിലെത്താൻ, വേഗം പള്ളിയിലേക്കെത്താനും പള്ളിയുമായിട്ടുള്ള കാര്യങ്ങളിലും പ്രത്യേക താല്പര്യം ഉണ്ടാകുക. ഇപ്പോഴൊക്കെ നമ്മളെ അവസ്ഥ എന്താന്ന് ചോദിച്ചാ, ബാങ്ക് കൊടുക്കുന്ന മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്നവര് ബാങ്കിന് മുഅദ്ദിന് ബാങ്കിന് വേണ്ടി മുട്ടുന്നത് വരെ അങ്ങാടി കുത്തിരിക്കും. അവിടെ കുത്തിരുന്ന് സൊറ പറയും, അല്ലെങ്കിൽ കട്ടഞ്ചായം കുടിച്ചോ കാലിച്ചായം കുടിച്ചിട്ട് അവിടെ വർത്താനം പറഞ്ഞു കുത്തിരിക്കും. ഇമാമ് മുട്ടീന്ന് കരയുമ്പോ പിന്നെ എല്ലാരും കൂടി ഒരു ഓടിപ്പായല പള്ളിയിലേക്ക്. അല്ലാതെ ഒരു ആത്മാർത്ഥതയോടുകൂടി ഓരോ കാലടിപ്പാടിനും അള്ളാന്റെ അരികിൽ സ്വർഗമുണ്ട് എന്ന ചിന്തക്കനുസരിച്ച് പള്ളിയിലേക്ക് വരുന്ന രീതികളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുക. ചിലര് പള്ളിയിലെത്തും, മുറ്റത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാത്റൂമിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊക്കെ ഇങ്ങനെ നിൽക്കും, ഉള്ളുക്ക് കയറൂല. ബാങ്ക് കൊടുത്താലേ ചിലർക്ക് ഉള്ളുക്ക് കയറാൻ ഒരു ആവേശമുള്ളൂ. വിശ്വാസികൾ അള്ളാന്റെ വജ്ഹ് പ്രതീക്ഷിച്ച് ഓരോ നിമിഷവും ആ പള്ളിയോടടുക്കുന്നവരായിരിക്കും, ഓരോ കാലടികളും അള്ളാഹ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നവരായിരിക്കും. വീണ്ടും തിരുദൂതൻ പഠിപ്പിച്ചു, വൻതിലാറു സ്വലാത്തി ബഅദ സ്വലാത്ത്, ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരത്തിന് വേണ്ടി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. ഈ നമസ്കാരം കഴിഞ്ഞോ എനിക്ക് ഇശാ കിട്ടുമോ റബ്ബേ, ഇശാ നിസ്കരിക്കാൻ ഞാൻ ഉണ്ടാവോ റബ്ബേ എന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നവനായിരിക്കും. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ ഫദാലിക്കുമുർ റിബാത്തി, നിങ്ങൾക്ക് ഈ ദുനിയാവെന്ന് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം ഈ മൂന്ന് സമ്പാദ്യങ്ങളാ. ഒന്ന്, അള്ളാഹുവിന്റെ അരികിലേക്ക് വൃത്തിയായി വുളൂ ചെയ്യൽ. രണ്ട്, പള്ളിയിലേക്ക് കാലടികൾ വർദ്ധിപ്പിക്കുക, നിരന്തരം പള്ളിയുമായി സമ്പർക്കം പുലർത്തുക. ഞായറാഴ്ചകളിൽ പോലും പള്ളിയിൽ വരാത്തവരുണ്ട്. ബാക്കിയുള്ള ദിവസം തിരക്കാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാം, അല്ലെങ്കിൽ കച്ചവടാണ്, ജോലി സ്ഥലത്താണ് എന്ന് പറയാം. ഒഴിവുള്ള ദിവസങ്ങളിൽ പോലും അള്ളാന്റെ പള്ളിക്ക് വരാത്തവരുണ്ട്, പള്ളി കയറാത്തവരുണ്ട്. ഹർത്താലിന്റെ ദിവസങ്ങളിൽ പോലും പള്ളിയിലേക്ക് ആളുകൾ വരാത്തവരുണ്ട്. നമുക്ക് പറയാനുള്ള കാരണം എന്താ? എല്ലാ ദിവസവും തിരക്കാ, ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് കരുതി ഒരു മഹല്ലിൽ അള്ളാന്റെ ബാങ്ക് കേൾക്കുമ്പോ, ളുഹ്ർ ബാങ്ക് മഹല്ലെന്ന് കേൾക്കുമ്പോ ആ മഹല്ലിലെ പല വീട്ടിലും ആണുങ്ങളുണ്ട്, ആ വീട്ടിൽ പല മക്കളും ഉണ്ട്. പക്ഷെ പള്ളിയിൽ ഒരു സഫ് ആള് തികയൂല. പലരും വീട്ടിൽ കുത്തിരിക്കുക, വീട്ടിലിരുന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞ ഒരു ഒന്നര രണ്ടു മണിക്ക് വീട്ടിൽ കുത്തിരുന്ന് നിസ്കരിക്കുക. എന്നിട്ട് സമാധാനത്തോടെ പറയും, ളുഹ്ർ നിസ്കരിച്ച ശേഷം ഉറങ്ങി, ഇപ്പോഴേക്ക് അസറായി, അസർ നിസ്കരിച്ച് ഞാൻ റൂട്ടുമൊക്കെ ഇറങ്ങി, മഗ്‌രിബ് ഞാൻ പള്ളിയിൽ നിന്ന് ജമാഅത്താക്കി, തിരിച്ച് വീട്ടിലേക്ക് എത്തി ഇശാ പൊരേന്നാക്കി, കുറച്ചു നേരം വാർത്തയും ന്യൂസും കണ്ട് കിടന്നുറങ്ങി. മനുഷ്യരെ, ഓരോ കാലടിയും അള്ളാന്റെ അരികിലേക്ക് വെക്കുമ്പം കൂലിയുണ്ട്. അത് വീട്ടിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോ ഹയ്യാല സ്വലാ എന്നല്ല വിളിക്കുന്നത്, നമ്മളായിട്ടൊന്ന് അള്ളാഹ്ക്ക് സംസാരിക്കാനാ. എവിടെയോ പോരായ്മകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തര മനുഷ്യരെ എന്നല്ല വിളിപ്പിക്കുന്നതാ. ആ മനസ്സോടെ കാല് മുൻപോട്ട് വെച്ച് നടക്കുന്നവനായിരിക്കും. ഒരു നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇടക്ക് അസറല്ലേ, അതോടുന്നെങ്കിലും നിസ്കരിക്ക, അല്ലെങ്കിൽ ഇഷാ അല്ലേ, അത് വീട്ടിൽ നിന്നാക്കിയാ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നവനല്ല. ഒരു നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത നമസ്കാരത്തിനു വേണ്ടി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നവൻ. അതോടൊപ്പം തന്നെ ഒന്നാമത്തെ സഫിന്റെ കൂലിയും നമ്മളെ കണ്ണിൽ ഇതൊക്കെ ചെറുതാ. ഒന്നാമത്തെ സഫിലേക്ക് ഒരു പന്ത്രണ്ട് മണിക്കാരെങ്കിലും വന്നാൽ വന്ന ആൾക്കാർ പോലും പള്ളീന്റെ പിൻഭാഗത്തൊപ്പിച്ചായിരിക്കാറുള്ളത്. ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്തവര് പോലും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച അല്ല ഒരു നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരുമ്പോ പഠിച്ചോനെ എനിക്ക് എപ്പോഴാ ആയുസില് ആദ്യമായിട്ട് സഫൊപ്പിച്ചോന്റെ കൂലി കിട്ടാൻ എനിക്കെപ്പോഴാ പറ്റാന്ന് ചിന്തിച്ചൊരു കുറ്റബോധോ സങ്കടോ ആർക്കെങ്കിലും ഈ ആയുസിന്റെ അടുക്ക് തോന്നിയിട്ടുണ്ടോ? അള്ളാന്റെ പള്ളിയിലേക്ക് കയറുമ്പോ എത്ര ആളുകൾ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന റബ്ബേ, നിസ്കാരമൊക്കെ തുടങ്ങി സഫൊക്കെ ഒപ്പിച്ച് നിർത്തിയാലേ ബേക്കുന്ന ചില ആൾക്കാർ കസേര ഇങ്ങോട്ട് എണീറ്റ് തന്നെ വരൂ. അതുവരെ പള്ളിയിൽ നേരത്തെ വന്ന് പിൻഭാഗത്തെ കസേരമ കുത്തിരുന്ന് വെടിയും പറഞ്ഞു കുത്തിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പത്രോ ഏതെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ കുത്തിരിക്കും. എന്നിട്ട് ഏകദേശം എല്ലാവരൊക്കെ ഒന്ന് നിന്ന് സെറ്റായി എന്നറിയുമ്പം കസേരക്കാരനാണെങ്കിൽ കസേര എടുത്ത് പോകുന്നത് കാണും ഒരു മൂലേക്ക്. അല്ലാത്തവനാണെങ്കിൽ പിന്നെ ഓൻ എല്ലാരും നിന്ന് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഓനൊരു മൂന്നാമത്തെ സഫിലോ നാലാമത്തെ സഫിലോ വന്ന് നിൽക്കും. രണ്ടുദ്ദേശ, ഒന്ന് കഴിഞ്ഞാൽ വേഗം എഴുന്നേറ്റ് സൈഡിൽ കൂടെ പോവാ, ഒന്നാമത്തെ സഫിലാണെ പെട്ടെന്ന് പിരിയാനും പറ്റൂല എന്ന മനസ്ഥിതിക്കനുസരിച്ച് ആയുസ്സിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അവനാന്റെ നാട്ടിലെ പള്ളി നോക്കിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ, പടച്ചോനെ ഈ പള്ളിയിൽ ഇമാമിന്റെ തൊട്ടു പിന്നില് ഒരു ജുമുഅക്ക് അല്ല റബ്ബേ ഒരു ഏതെങ്കിലും ഒരു സുബിഹിക്ക് ഒന്നാമതായി കയറിയോന്റെ സഫൊപ്പിച്ചോന്റെ കൂലി കിട്ടാനുള്ള ഭാഗ്യന്റെ ആയുസ്സിൽ ഉണ്ട് റബ്ബേ എന്ന് ചോദിച്ച് അതിന് പറ്റാത്തതിന്റെ കുറ്റബോധം പോലും നമ്മളെ മനസ്സ് തോന്നിയിട്ടില്ലേ? നമുക്ക് അത്രേ ഉള്ളൂ. പള്ളിയിൽ വരിക, എവിടെങ്കിലുമൊക്കെ ഒന്ന് നിസ്കരിക്കുക, പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന കോലത്തിൽ നിൽക്കുക, ആ രൂപത്തിൽ വേഗം സജീവാകുക എന്ന അവസ്ഥയിലാകുമ്പോ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ലൗ യഅലമുൻ നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി. അള്ളാഹുത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു, ബാങ്കിനും ഒന്നാമത്തെ സഫിനുമുള്ള പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ബാങ്കിനും ഒന്നാമത്തെ സഫിനും ഇടയ്ക്കൊക്കെ ഒന്ന് സ്വന്തം ബാങ്ക് കൊടുത്ത് നോക്കണം വീട്ടിന്ന്. എന്നിട്ട് പള്ളിയിലെ മൊയ്ലാരോട് പോയി പറയണം, ബംഗാളിനോട് പറയണം ഇന്ന് ബാങ്ക് ഞാൻ കൊടുക്കാന്ന്. പള്ളിയിലെ ബംഗാളികൾക്ക് ബാങ്ക് കൊടുത്തുവിടുന്നൊന്നും ഇസ്ലാമിക ചിട്ടയിലില്ല. അല്ലെങ്കിൽ ബംഗാളില്ലെങ്കിൽ ഏതെങ്കിലും പ്രസിഡന്റിനും സെക്രട്ടറിയെ പറ്റൂ എന്നും ഇസ്ലാമിക ലോകത്തില്ല. അള്ളാഹുവേ, നിന്റെ മാർഗത്തിലേക്ക് വിളിക്കാനുള്ള ഒരു ഭാഗ്യം അല്ലേ? നമുക്കതൊക്കെ ഒരു മുക്രി സമ്പ്രദായമായിട്ട് മാറി. കുറ്റപ്പെടുത്തലാണ്, ആക്ഷേപാണ് എന്ന് ചിന്തിക്കണ്ട. ലോകത്തിന്റെ തിരുദൂതൻ അള്ളാന്റെ വഹി ഇറങ്ങി, പ്രവാചകരെ ബാങ്ക് കൊടുക്കണം, അതുകൊണ്ട് ബാങ്കിന് ആളെ വിളിക്കണം.
ജനങ്ങളോട് പള്ളിയിലേക്ക് എത്താൻ പറയണം. ലോകത്തിന്റെ തിരുദൂതന് ബാങ്ക് കൊടുക്കാൻ ആളെ വിളിക്കാൻ കൽപ്പന കിട്ടിയെന്നറിഞ്ഞപ്പം മദീനയിലെ തെരുവിലൂടെ സഹാബാക്കൾ ആവേശത്തോടെ നിന്നു. ആ കൂട്ടത്തിൽ ധനാഢ്യനായ സിദ്ദീഖുൽ അക്ബർ ഉണ്ട്, കൈക്കരുത്തുകൊണ്ടും മെയ്ക്കരുത്തുകൊണ്ടും ആളുകളെ ഭരിക്കുന്ന ഉമർ ബിൻ ഖത്താബ് ഉണ്ട്, പച്ച സാധു ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉണ്ട്, തിരുദൂതന്റെ മകളെ കെട്ടിയ അലി ബിൻ അബീ ത്വാലിബ് ഉണ്ട്, പ്രായം മൂത്ത അബൂ മൂസ റളിയല്ലാഹു അൻഹു ഉണ്ട്, തിരുദൂതന്റെ നേലായി പറ്റിയ അബൂ ഹുറൈറയുണ്ട്, ഓരോരുത്തരും കോടീശ്വരൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉണ്ട്, മദീനക്കാരുണ്ട്, അൻസാരികളുണ്ട്, മുഹാജിരിങ്ങളുണ്ട്, എല്ലാം ഇട്ടേച്ചു പോന്നവരുണ്ട്. ഓരോരുത്തരും കയ്യും കെട്ടി കാത്തു നിൽക്കുക, ബാങ്ക് കൊടുക്കുക, റസൂൽ എന്നെ വിളിക്കുകയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. ആ പ്രതീക്ഷയിൽ ഓരോരുത്തരും നിൽക്കുമ്പോ ഓരോരുത്തരുടെ മുഖത്തേക്കും നോക്കി അവസാനം പിൻഭാഗത്ത് കറുത്ത കാപ്പിരിയായി നനഞ്ഞൊട്ടിയൊരു വെള്ളത്തുണിയും ഉടുത്തു നിൽക്കുന്ന ബിലാൽ എന്ന സുഹൃത്തിനെ ചൂണ്ടി, കറുത്തവനെ ചൂണ്ടി തിരുദൂതൻ പറഞ്ഞു, താലിയാ ബിലാൽ അൻത മുഖ്രിഉൻ, ബിലാലെ അടുത്തേക്ക് വാ, നീയാണ് മുക്രി. മുക്രി കറാ, ഓതിക്കൊടുക്കേണ്ടവൻ, വിളിച്ചു പറയേണ്ടവൻ നീയാ. അതുകൊണ്ട് മിനാരത്തിന്റെ മുകളിൽ കയറി ചാരിവെക്കപ്പെട്ട ഈത്തപ്പന തടിയിൽ കയറി നിന്ന് നീ ജനങ്ങളെ ഇസ്ലാമിലേക്കും നിസ്കാരത്തിനും ക്ഷണിക്കണം ബിലാൽ. ബിലാൽ ബിൻ റബാഹ അൻഹു ആ മിനാരത്തിന്റെ മുകളിൽ കയറി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയപ്പോ അസൂയപ്പെട്ടു ആ സഹാബാക്കളിൽ പലരും. കിട്ടാത്ത ആ സ്ഥാനത്തിന്റെ പേരിൽ കരഞ്ഞു സഹാബാക്കളിൽ പലരും. ഹയ്യാലസ്സലാ എന്ന് ബിലാൽ വിളിക്കുമ്പോ ആ വിളി കേട്ട് ധനാഢ്യരും പവറുള്ളവരും തറവാട്ടുകാരനും കറുത്തവനും വെളുത്തവനും മദീനത്തെ പള്ളിയിലേക്ക് ഇരിച്ച് ഇരച്ചു കയറിയപ്പോ ബിലാലിനെ നോക്കി സഹാബാക്കൾ അസൂയപ്പെട്ടെങ്കിൽ നമ്മളെ കാലഘട്ടത്തിലോ എന്തേ ഓന് പണി, ഓ മുക്രിയ എന്നാ പറയാ. ആ മുക്രിയ പിന്നെ മുക്രിയായി മാതിയത്. ആളുകൾ വിളിച്ച് വിളിച്ച് മുക്രിയാക്കി ഒരു ബാങ്ക് കൊടുക്കാനുള്ള ഒരു ബാങ്കിന്റെ കൂലി പ്രതീക്ഷിക്കുന്ന മനസ്സില്ലാതായി. ഒന്നാമത്തെ സഫിനും അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അതവർ അറിഞ്ഞിരുന്നുവെങ്കിൽ സുമ്മലം യജിദു ഇല്ലാ അൻ യസ്തഹിമ്മു അലൈഹി ലസ്തഹമ്മു അലൈഹി, അതിന്റെ കൂലിയെങ്ങാനും അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ നറുക്കിടുമായിരുന്നു. നറുക്കിട്ടിട്ട് അവർ ഒന്നാമത്തെ സ്ഥാനം തീരുമായിരിക്കുമായിരുന്നു. വലൗ യഅലമൂന മാ ഫി തഹ്ജീരി, തീർച്ചയായും അവരതിനു വേണ്ടി മത്സരിക്കുമായിരുന്നു. ലസ്തബഖു ഇലൈഹി, മത്സരിക്കാൻ വേണ്ടി അവർ ആവേശം പ്രകടിപ്പിക്കുമായിരുന്നു. അത്രമാത്രം കൂലി ആ ബാങ്ക് കൊടുക്കുന്നതിനും ആ ബാങ്ക് കേട്ട് പള്ളിയിൽ വന്ന് സഫ് ഒപ്പിക്കുന്നതിനും അള്ള കൂലി നിശ്ചയിച്ചിട്ടുണ്ട്. വലൗ യഅലമൂന മാ ഫിൽ അത്മിഹി സുബ്ഹി, നിങ്ങൾക്കെങ്ങാനും ഇശാഇന്റെയും സുബ്ഹി നിസ്കാരത്തിന്റെയും പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലആതൂഹുമാ വലൗ ഹബുവാ, മുട്ടിലയഞ്ഞിട്ടെങ്കിലും നിങ്ങൾ അള്ളാന്റെ പള്ളിയിൽ ജമാഅത്തിന് വരുമായിരുന്നു. അത്ര പ്രതിഫലമുണ്ട് മനുഷ്യരെ ഇശാഇനും സുബ്ഹിക്കും. ഈ രണ്ട് നിസ്കാരത്തിന് ആ പള്ളിയിൽ ആളുകൾ കുറവ്. ഒരുപക്ഷെ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നോ മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിക്ക് കയറും. ഒരുപക്ഷെ റോട്ട് വക്കിലും കച്ചവടക്കാരും അല്ലാത്തവരും കൊണ്ട് പള്ളി ഉച്ചക്കും സജീവാകും. പല ഇശാഇനും ആളുകൾ ഇല്ലാത്ത അവസ്ഥ. ഉള്ളത് തന്നെ പ്രതീക്ഷിച്ച് മഗ്‌രിബിന് ശേഷം പള്ളിയിലിരുന്ന് ഇശാവും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ പോകൂന്ന് തീരുമാനിച്ച ചില വാപ്പാരും വയസ്സന്മാരും മാത്രം.
അതല്ലെങ്കിൽ സുബഹിക്ക് പോലും വീട്ടിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ടും വരാത്ത മക്കളെ പൈചാരി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുന്ന വാപ്പാരും വല്യപ്പാരും മാത്രം, പ്രായം കൊണ്ട് കിടന്നിട്ടുറക്കം വരാത്ത ചില വല്യപ്പാര് മാത്രം. ഇതല്ലേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ, ഇതല്ലേ ഉള്ളൂ നമ്മുടെ ജമാഅത്തുകളിൽ. ഓരോ തറവാടുകളിലും ഓരോ വീട്ടിന്റെ ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണി വരെ ടി വി കണ്ട് അർദ്ധമയക്കത്തിന്റെ കണ്ണുമായി കിടന്നുറങ്ങുന്ന ഏതെങ്കിലും ഒരു ആൺകുട്ടിയെ ഈ മഹത്വം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ ഒരു വാപ്പാർക്കും താല്പര്യം ഉണ്ടാവാറില്ല. കിടന്നുറങ്ങുന്ന ഭർത്താവിനോട് ആവശ്യമുള്ളത് ഭക്ഷണം മേശപ്പുറത്ത് വിളമ്പി വെച്ച് കഴിച്ചിട്ട് കിടന്നോളൂന്നും പറഞ്ഞ് കിടന്നുറങ്ങിക്കിടക്കുന്ന ഒരു പെണ്ണിനും ഭർത്താവിന്റെ ജമാഅത്തിന്റെ കൂലിയെപ്പറ്റി ചിന്തയുണ്ടാവാറില്ല. നമുക്കതൊക്കെ ഒരു ലാഘവ. പള്ളിയിൽ അങ്ങനെ നടക്കുന്നുണ്ട്, ഓരോരുത്തരും നിസ്കരിച്ച് അവനാന്റെ പാട്ടിന് പോകുന്നുണ്ട്. നമ്മൾ ഇതൊന്നും ഇക്കാലഘട്ടം വരെ അറിഞ്ഞിട്ടില്ല. നാട്ടിൽ നേരം വെളുക്കുമ്പം കിട്ടുന്ന നല്ലൊരു ചായന്റെ കടയേതാ, അല്ലെങ്കിൽ കട്ടൻ ചായ കിട്ടാൻ ഏതോന്റെ കടയാ, നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതറിയാവുന്നത് വയസ്സന്മാരായ കുറച്ച് നാലഞ്ച് പ്രായമുള്ളവർക്ക് മാത്രമായിരിക്കും. ഒന്ന് അന്വേഷിച്ച് നോക്കി നിങ്ങൾ സ്വന്തം നാട്ടിൽ ഓരോ പ്രദേശത്തും.